പ്രായഭേദമന്യേ എല്ലാവരെയും ഒരുപോലെ തന്നെ അലട്ടുന്നൊരു ബുദ്ധിമുട്ടാണ് വായ്നാറ്റം അഥവാ ബാഡ് ഓഡർ എന്നൊക്കെ പറയുന്നത്. ഇതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് മെഡിസിൻസും അതുപോലെ ഒരുപാട് ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളും ഭക്ഷണത്തിലൊക്കെ ഒരുപാട് ശ്രദ്ധ കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ ഇതിൻ്റെ കാരണം അറിയാതെ നിങ്ങൾ എന്തൊക്കെ ഭക്ഷണത്തിൽ ശ്രദ്ധിച്ചിട്ടും ഒരു ഒരു കാര്യവും കിട്ടാനില്ല. ഡയബറ്റീസ് ഉള്ള ആളുകൾ വർഷങ്ങളായിട്ടുള്ള ഡയബറ്റീസ് ആണെങ്കിൽ അതാദ്യം കൺട്രോളിൽ വരുത്തണം. അത് കൺട്രോളിൽ വന്നാൽ മാത്രമേ ഈ ഒരു ബുദ്ധിമുട്ട് അവർക്ക് കുറയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് കാലമായിട്ട് അസിഡിറ്റീൻ്റെ പ്രശ്നമുണ്ട്, ഈ ഹൈപ്പർ അസിഡിറ്റി അല്ലെങ്കിൽ ഹൈപ്പോ അസിഡിറ്റി ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ഇത് നിങ്ങൾക്ക് വായ്നാറ്റം അല്ലെങ്കിൽ ഹാലിറ്റോസിസ് വരാനുള്ളൊരു കാരണമാവുന്നുണ്ട്. ഡീപ്പ് ഫ്രൈ ആയിട്ട് കഴിക്കുന്നതൊക്കെ ഒഴിവാക്കുക. പിന്നെ ഏതൊരു ബുദ്ധിമുട്ടാണെങ്കിലും ഞാൻ പറഞ്ഞു ഒരു റൂട്ട് കോസ് എന്താണെങ്കിലും ഉണ്ടാവും. അപ്പം നമുക്കൊരു അസുഖം വരാതിരിക്കാനും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനും എല്ലാ ദിവസവും നമ്മുടെ ബോഡിക്കൊരു എനർജി കിട്ടാനും വേണ്ടിയിട്ട് നിങ്ങളൊരു വ്യായാമം എല്ലാ ദിവസവും ഫോളോ ചെയ്യാതെ. നമസ്കാരം, ഞാൻ doctor Bhagya, Q one B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. പ്രായഭേദമന്യേ എല്ലാവരെയും ഒരുപോലെ തന്നെ അലട്ടുന്നൊരു ബുദ്ധിമുട്ടാണ് വായ്നാറ്റം അഥവാ ബാഡ് ഓഡർ എന്നൊക്കെ പറയുന്നത്. ഇതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് മെഡിസിൻസും അതുപോലെ ഒരുപാട് ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളും ഭക്ഷണത്തിലൊക്കെ ഒരുപാട് ശ്രദ്ധ കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ ഇതിൻ്റെ കാരണം അറിയാതെ നിങ്ങൾ എന്തൊക്കെ ഭക്ഷണത്തിൽ ശ്രദ്ധിച്ചിട്ടും ഒരു ഒരു കാര്യവും കിട്ടാനില്ല. അപ്പം ഇതിന് പല കാരണങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇത് രണ്ട് രീതിയിലാണ് മെയിനായിട്ടും വരുന്നത്. ഇതുമൂലം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആളുകളിൽ ചിലപ്പോൾ അവരുടെ ജോലി സ്ഥലത്തൊക്കെ ഒന്ന് ഉറക്കെ സംസാരിക്കാനോ അല്ലെങ്കിൽ ഒന്ന് പൊട്ടിച്ചിരിക്കാനോ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ ആളുകൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ മെയിനായിട്ടും ഇത് രണ്ട് രീതിയിലാണ് വരുന്നത്. ഒന്ന് ടെമ്പററി ആയിട്ട് വരുന്നതും മറ്റൊന്ന് പെർമനൻ്റ് ആയിട്ട് വരുന്നതും. ടെമ്പററി എന്ന് പറയുമ്പോൾ താൽക്കാലികമായിട്ട് വരുന്നത്, അത് നമുക്കറിയാം, അത് നമ്മളെല്ലാവരിലും തന്നെ ഉണ്ടാവുന്നതാണ്. നിങ്ങളിപ്പോൾ രാത്രി കിടന്നുറങ്ങിയിട്ട് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മളെല്ലാവരിലും ഒരു ബാഡ് ഓർഡർ ഈ വായിൽ നിന്നും വരാറുണ്ട്. ആ സമയത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്യുന്ന സമയത്തൊക്കെ അതങ്ങ് ഓക്കെ ആയി പോവും. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിക്കുക, മസാല കൂടി ഏതെങ്കിലും ഒരു ഭക്ഷണം കഴിക്കുക, ഇല്ലെങ്കിൽ വെളുത്തുള്ളി അല്ലെങ്കിൽ ഉള്ളി ഒക്കെ കൂടുതലായിട്ട് എടുക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് കൂടുതലായിട്ടും കണ്ടുവരാറുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കുറേ കാലമായിട്ട് ഇപ്പോൾ ഡയബറ്റീസിനൊക്കെ മെഡിസിൻസ് എടുക്കുന്ന ആളുകളുണ്ടാവും. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മെഡിസിൻസ് കഴിക്കുന്ന സമയത്തും ഒരുപാട് കാലം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വായിൽ നിന്നും ഒരു ബാഡ് ഓർഡർ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം ഇതാണ് ടെമ്പററി ആയിട്ട് ആളുകളിൽ കണ്ടുവരുന്നത്. അതുപോലെ തന്നെ പെർമനൻ്റ് ആയിട്ട് കണ്ടുവരുന്നത് പല കാരണങ്ങളാണ്. ഒട്ടുമിക്ക കേസുകളിലും ഈ പെർമനൻ്റ് ആയിട്ട് വരുന്ന കാരണങ്ങളാണ് മെയിനായിട്ടും ഈ ഒരു വായ്നാറ്റം അല്ലെങ്കിൽ ഹാലിറ്റോസിസ് എന്നൊക്കെ നമ്മൾ പറയും, ഈ ഒരു ബാഡ് ഓർഡർ ആളുകളിൽ ഉണ്ടാക്കുന്നത്. അതിൽ ആദ്യം തന്നെയുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നാവിൽ വരുന്നൊരു വൈറ്റ് കോട്ടിംഗ് ആണ്. നിങ്ങൾ നന്നായിട്ട് നാവ് ക്ലീൻ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് നന്നായിട്ട് വായ കഴുകുന്നില്ലെങ്കിൽ ഈ ഒരു വൈറ്റ് കോട്ടിങ് നമ്മുടെ വായിലുണ്ടാവും. നോർമലി നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ വായിൽ നിന്ന് നമ്മൾ ചവയ്ക്കുന്ന സമയത്ത് ഉമിനീരുമായിട്ടാണ് യോജിക്കുന്നത്. ഈ ഉമിനീരുമായിട്ട് യോജിച്ചിട്ടാണ് ഈ ഒരു ദഹനം നമ്മുടെ വായിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാവിൽ ഒരുപാട് ബാക്ടീരിയാസ് ഉണ്ട്. ചെറിയ ചെറിയ കുഴികൾ നമ്മുടെ നാവിലുണ്ട്. ഇതിലൊക്കെ ബാക്ടീരിയാസ് ഉണ്ട്. ഈ ബാക്ടീരിയാസ് ഈ ഫുഡും അതുപോലെ തന്നെ ഉമിനീരുമായിട്ട് യോജിച്ചിട്ടാണ് ഡൈജഷൻ നമ്മുടെ മൗത്തിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഈ ബാക്ടീരിയാസ് ഇങ്ങനെ ഡൈജഷൻ തുടങ്ങുന്ന സമയത്ത് സൾഫർ പോലുള്ള ഗ്യാസ് പുറത്തോട്ട് വിടും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു ബാഡ് ഓർഡർ പെട്ടെന്ന് തന്നെ നമ്മുടെ വായയിൽ നിന്ന് വരുന്നത്. അപ്പം ഈ ബാക്ടീരിയാസ് അതിൻ്റെ നാച്ചുറാണ് അത് സൾഫർ പുറത്ത് വിടുന്നത്. അപ്പം ഈ ഒരു വൈറ്റ് ആയിട്ടുള്ള ഈ ഒരു പൂപ്പലുണ്ടെങ്കിൽ എന്താവും, കൂടുതലായിട്ടും ഈ ഒരു സ്മെല്ല് അനുഭവപ്പെടും. അപ്പോൾ നിങ്ങൾ അതൊക്കെ കറക്റ്റ് സമയത്ത് തന്നെ വാഷ് ചെയ്ത് അല്ലെങ്കിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം എല്ലാ ദിവസവും നാവ് വടിക്കണം എന്നല്ല, ഒരാഴ്ചയിൽ ഒരു മൂന്ന് ദിവസമൊക്കെ എന്താണെങ്കിലും നിങ്ങളുടെ നാവ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ കുഞ്ഞു മക്കളിലൊക്കെ നമ്മൾ ജസ്റ്റ് ഫീഡിങ് ഉള്ള സമയത്ത്, അതായത് നമ്മളൊരു സിക്സ് മന്ത് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ബ്രസ്റ്റ് ഫീഡിങ് ആണ് കൊടുക്കാറ്. ഈ ഒരു ടൈം പീരീഡിൽ അവരുടെ നാവിലും ഇതുപോലെ തന്നെ വൈറ്റ് കളർ പൂപ്പലായിട്ടുള്ളൊരു ഇത് നമ്മുടെ ആ ഒരു കോട്ടിങ് നിങ്ങൾക്ക് നാവിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അത് നിങ്ങൾ വളരെ ക്ലീൻ ആയിട്ടുള്ളൊരു വൈറ്റ് ക്ലോത്ത് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളത്തിലൊക്കെ മുക്കിയിട്ട് അവരുടെ നാവ് ക്ലീൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതും അവരുടെ വായിലാണെങ്കിലും ഈ ഒരു ബുദ്ധിമുട്ടും അവർക്ക് പെട്ടെന്ന് കുഞ്ഞുങ്ങൾക്കായതുകൊണ്ട് അവർക്ക് അതിൻ്റെ ഭാഗമായിട്ടുള്ള അസ്വസ്ഥതകളൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ മെയിനായിട്ടുള്ള ആദ്യത്തെ കാരണം എന്ന് പറയുന്നത് നാവിൽ വരുന്ന വൈറ്റ് കോട്ടിംഗ് ആണ്. രണ്ടാമതായിട്ട് പറയുന്നത് നമ്മുടെ പല്ലിലൊക്കെ വരുന്ന കാൽക്കുലസ്. പല്ലിൽ വരുന്ന കാൽക്കുലസ് എന്ന് പറയുമ്പം നോർമലി നമുക്കറിയാം നമുക്ക് പല്ലും മോണയും പരസ്പരം യോജിച്ച് കിടക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു ഗ്യാപ്പ് വരുന്ന ഈ ഒരു ഏരിയയിൽ കൂടുതലായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ ഒരുപാട് കാലമായിട്ടൊക്കെ നമ്മൾ വായൊന്നും ക്ലീൻ ചെയ്യുന്നില്ലെങ്കിൽ ഈ ഒരു കാൽക്കുലസ് നിങ്ങളുടെ പല്ലിന് ചുറ്റും വന്ന് അടിഞ്ഞുകൂടും. ഇത് ചിലപ്പം ആദ്യം ഒരു സ്റ്റേജിൽ വൈറ്റായിരിക്കും, പിന്നെ അതൊരു മഞ്ഞ നിറത്തിലോട്ട് പോകും, പിന്നെ അതൊരു ഇൻഫെക്റ്റഡ് ഒക്കെ ആയിട്ട് ഒരു പച്ച നിറത്തിലോട്ടൊക്കെ പോകുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ കൂടുതലായിട്ടും ഇങ്ങനെയുള്ള ആളുകളിൽ മോണ രോഗങ്ങൾ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. നിങ്ങൾ ബ്രഷ് ചെയ്യുന്ന സമയത്ത് ചിലപ്പം ബ്ലീഡിങ് വരാം, പല്ല് പല്ല് ജസ്റ്റ് ഒന്നിതായിട്ട് ബ്ലീഡിങ് വരാം, പല്ല് ഇളകി പോവാം. ഇങ്ങനെയുള്ള കാരണങ്ങളൊക്കെ ഈ പല്ലിൽ വരുന്ന കാൽക്കുലസിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആളുകളാണെങ്കിൽ എല്ലാ ദിവസവും ക്ലീൻ ചെയ്യുക. അതുപോലെ തന്നെ ഈ ടങ്ക്, അതുപോലെ തന്നെ നമ്മുടെ പല്ലിൻ്റെ ഇടയിലുള്ള അഴുക്കളും കാര്യങ്ങളൊക്കെ പോക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ക്ലോസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഫുഡ് പാർട്ടിക്കിൾസൊക്കെ ഉണ്ടെങ്കിൽ അത് റിമൂവ് തന്നെ വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ മൂന്നാമതായിട്ട് പറയുന്നത് നമ്മുടെ പല്ലിന് എന്തെങ്കിലും ഡീക്കേ അല്ലെങ്കിൽ കേടുണ്ടെങ്കിൽ, നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ വായിലൊക്കെ കേടുള്ള പല്ലുണ്ടെങ്കിൽ അവിടെ, അല്ലെങ്കിൽ പല്ലിന് ഈ കുഴികളുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം പോയിട്ട് ഡെപ്പോസിറ്റ് ആവും. ഡെപ്പോസിറ്റ് ആയി കഴിഞ്ഞാലും ഈ ബാക്ടീരിയാസുമായിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ബാക്ടീരിയാസുമായിട്ട് പ്രവർത്തിക്കുന്ന സമയത്ത് വീണ്ടും ഈ ഗ്യാസ് പുറത്തോട്ട് വിടുകയും അതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു ബാഡ് ഓർഡർ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ മെയിനായിട്ടുള്ള മൂന്ന് കാരണങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അങ്ങനെ നിങ്ങളുടെ വായിൽ പല്ല് കേടായിട്ടുണ്ടെങ്കിൽ നിങ്ങളത് പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക, അല്ലെങ്കിൽ അടുത്ത എന്തെങ്കിലും പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ മറ്റൊരു മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ വായിൽ വരുന്ന അൾസറാണ്. നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് അൾസർ വരുന്ന ആളുകളാണെങ്കിൽ നിങ്ങളതിന് പ്രത്യേക ശ്രദ്ധ കൊടുക്കണം. ഇത് നിങ്ങൾക്കൊരു ബാഡ് ഓർഡർ ഉണ്ടാക്കാനും കാരണമാവുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ വയറ്റിലോട്ട് ഈ അൾസേഴ്സ് വരാനും ചാൻസസ് കൂടുതലാണ്. അപ്പം ആദ്യം തന്നെ നിങ്ങളുടെ വായിൽ അൾസേഴ്സ് ചെറിയ രീതിയിൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനൊരു പ്രത്യേക ശ്രദ്ധ കൊടുക്കുകയും ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശമൊക്കെ എടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് നിങ്ങളുടെ സലൈവറി ഗ്ലാൻസ്, നമ്മുടെ സലൈവറി ഗ്ലാൻസിൽ എന്തെങ്കിലും സ്റ്റോണോ കാര്യങ്ങളോ ഉള്ള ആളുകളിൽ, അല്ലെങ്കിൽ ഉമിനീരിൻ്റെ പ്രൊഡക്ഷൻ കുറഞ്ഞു കഴിഞ്ഞാൽ, ഉമിനീരിൻ്റെ പ്രൊഡക്ഷൻ കുറയാനുള്ളൊരു മെയിൻ റീസൺ എന്ന് പറയുന്നത് നമുക്ക് നിങ്ങളുടെ വായിലൊക്കെ ഒരു ഡ്രൈനെസ് നിങ്ങൾക്ക് അനുഭവപ്പെടാം. ഇത് കൂടുതലായിട്ടും കണ്ടുവരുന്നത് ഡയബറ്റിക് പേഷ്യൻസിലാണ്. അവർ ചിലപ്പം ഒരുപാട് കാലം അല്ലെങ്കിൽ വർഷങ്ങളോളമായിട്ട് അവർക്ക് ഡയബറ്റീസ് ഉണ്ടെങ്കിൽ ഈ ഉമിനീരിൻ്റെ പ്രൊഡക്ഷൻ കുറയാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഞാൻ പറഞ്ഞു, ഇതിനൊരു റൂട്ട് കോസ് എന്താണെങ്കിലും ഉണ്ടായിരിക്കും. അല്ലാതെ നിങ്ങളിപ്പോൾ എത്ര ബ്രഷ് ചെയ്തിട്ടോ അല്ലെങ്കിൽ എത്ര നാവ് അടിച്ചിട്ടോ ഒന്നും ചിലപ്പോൾ ഇത് മാറണമെന്നില്ല, പല കാരണങ്ങളുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡയബറ്റീസ് ഉള്ള ആളുകൾ വർഷങ്ങളായിട്ടുള്ള ഡയബറ്റീസ് ആണെങ്കിൽ അതാദ്യം കൺട്രോളിൽ വരുത്തണം. അത് കൺട്രോളിൽ വന്നാൽ മാത്രമേ ഈ ഒരു ബുദ്ധിമുട്ട് അവർക്ക് കുറയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് കാലമായിട്ട് അസിഡിറ്റീൻ്റെ പ്രശ്നമുണ്ട്, ഈ ഹൈപ്പർ അസിഡിറ്റി അല്ലെങ്കിൽ ഹൈപ്പോ അസിഡിറ്റി ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ഇത് നിങ്ങൾക്ക് വായ്നാറ്റം അല്ലെങ്കിൽ ഹാലിറ്റോസിസ് വരാനുള്ളൊരു കാരണമാവുന്നുണ്ട്. അപ്പം ഇതിനെല്ലാം നമ്മുടെ ബേസ് തുടങ്ങുന്നത് വെച്ചാൽ ട്രീറ്റ്മെൻറ്റ് ആണെങ്കിലും നമ്മുടെ ബേസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത് നമ്മുടെ വയറ്റിൽ നിന്ന് തന്നെയാണ്. അതായത് നമ്മുടെ ഗട്ട് ശരിയാക്കി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. അതുപോലെ തന്നെ മറ്റൊരു മെയിൻ പ്രധാനപ്പെട്ട കോസ് എന്ന് പറയുന്നത് സിഗരറ്റ് സ്മോക്കിംഗ് ആണ്. നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് അല്ലെങ്കിൽ നിങ്ങൾ വർഷങ്ങളായിട്ട് സ്മോക്കിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിൽ കാണപ്പെടുന്ന നിക്കോട്ടിൻ എന്ന് പറഞ്ഞ ഘടകം നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ കാരണമാവുന്നുണ്ട്. ഇത് കൂടുതലായിട്ടും നമ്മുടെ നിങ്ങൾ സ്മോക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പല്ലിലാണെങ്കിലും വായിലാണെങ്കിലുള്ള ഈ ചെറിയൊരു തിന്നായിട്ടുള്ള മ്യൂക്കസ് മെംബ്രെയിൻ ഉണ്ട്, ഈ കോട്ടിങ്ങിൽ വന്ന് കിടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വായ്നാറ്റം അനുഭവപ്പെടാനുള്ള ചാൻസസ് കൂടുതലാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് വെപ്പ് പല്ല് യൂസ് ചെയ്യുന്ന ആളുകൾ. ഒരു വെപ്പ് പല്ലാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിന് മുൻപ് തന്നെ അത് റിമൂവ് ചെയ്തിട്ട് ക്ലീൻ ചെയ്ത് അത് വെള്ളത്തിലിട്ട് വെക്കുക, അല്ലെങ്കിൽ അത് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രം അടുത്ത ദിവസം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിലൊക്കെ ബാക്ടീരിയാസ് വന്ന് കിടന്നിട്ട് അല്ലെങ്കിൽ ഫുഡ് പാർട്ടിക്കിൾസുമായിട്ട് അത് ജോയിൻ ചെയ്തിട്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ മെയിനായിട്ട് ഞാൻ പറഞ്ഞ കാരണങ്ങൾ നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ഇത് മൂലമാണോ വരുന്നത്, അല്ലെങ്കിൽ കരൾ വീക്കം ഉണ്ടെങ്കിൽ, അതായത് കരൾ വീക്കം എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ ലിവറിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ, ഹെപ്പാറ്റോമെഗാലി പോലുള്ള കണ്ടീഷനുള്ള ആളുകളാണെങ്കിലും പ്രോപ്പറായിട്ടുള്ളൊരു ആസിഡ് ബാലൻസും കാര്യങ്ങളൊന്നും നമ്മുടെ ബോഡിയിൽ വരണമെന്നില്ല. അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വായ്നാറ്റം പോലുള്ള പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. പിന്നെ കുട്ടികളിൽ വളരെ കോമൺ ആയിട്ടുള്ളൊരു കേസ് എന്ന് പറയുന്നത് അവരിൽ ടോൺസിൽ അല്ലെങ്കിൽ അഡിനോയിഡിന് വരുന്ന ഇൻഫെക്ഷനാണ്. ഈ അഡിനോയിഡിന് അല്ലെങ്കിൽ ടോൺസിൽ വരുന്ന കുഞ്ഞുങ്ങളിൽ അവർക്ക് ബ്രീത്തിങ്, അതായത് ശ്വാസം എടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയുള്ള കേസുകളിലൊക്കെ ഇവർക്ക് ഈ ഒരു വായ്നാറ്റം പോലുള്ള പ്രശ്നങ്ങൾ, അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരും. അവർക്ക് മൂക്കിലാണെങ്കിൽ എപ്പോഴും ഈ ജലദോഷം അല്ലെങ്കിൽ തുമ്മൽ, അലർജി വരിക, ഈ സൈനസിൻ്റെ പ്രശ്നമുള്ള ആളുകൾ, ഈ സൈനസ് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആളുകളിലൊക്കെ ഇങ്ങനെയുള്ള വായ്നാറ്റം പോലുള്ള പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇപ്പോൾ കുഞ്ഞുങ്ങളിലൊക്കെ ആണെങ്കിൽ ടോൺസിൽ അല്ലെങ്കിൽ അഡിനോയിഡ്സ് ഇൻഫ്ലെയിംഡ് ആണോ എന്ന് ചെക്ക് ചെയ്യേണ്ടത് എപ്പോഴും നമ്മൾ നോക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. പിന്നെ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അലർജി, ചുമ, തുമ്മൽ, അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും നിങ്ങൾക്കിപ്പോൾ വല്ലാത്ത വീസിങ് ഉണ്ട്, ആസ്തമയുണ്ട്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള ആളുകളിലാണെങ്കിലും ഈ വായ്നാറ്റം പോലുള്ള അസുഖം വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം ഇപ്പം നോക്കുന്ന കേസിൽ ഒരു എഴുപത് ശതമാനം ആളുകളിലും ഈ ബാക്ടീരിയാസ് കൂടുതലായിട്ട് വരുന്നതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ എപ്പോഴും എന്ത് ചെയ്യുക, നാവ് ക്ലീൻ ചെയ്യുക, അതുപോലെ തന്നെ വായ എപ്പോഴും ഗാർഗിൾ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. നിങ്ങൾക്ക് സാധാ വെള്ളം ഉപയോഗിച്ച് ഗാർഗിൾ ചെയ്യാം, അല്ലെങ്കിൽ വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് നിങ്ങൾക്ക് ഗാർഗിൾ ചെയ്യാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പേരക്കയുടെ ഇല ആഡ് ചെയ്തിട്ട് നിങ്ങൾക്കൊന്ന് വായൊക്കെ ഗാർഗിൾ ചെയ്യുന്നതൊക്കെ ഈ പ്രശ്നമൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് നിങ്ങളുടെ പല്ല് ക്ലീൻ ചെയ്യുന്നതൊന്നും നമ്മുടെ പല്ലിന് അത്ര നല്ലതല്ല. അപ്പം എപ്പോഴെങ്കിലും സിക്സ് മന്ത് കൂടുമ്പോൾ അല്ലെങ്കിൽ ഇയർലി വൺസ് ആ ഒരു രീതിയിൽ നമ്മൾ നമ്മുടെ പല്ലൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ ക്ലിപ്പൊക്കെ ഇടുന്ന ആളുകളാണെങ്കിൽ നിങ്ങളുടെ ക്ലിപ്സൊക്കെ ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് എന്തെങ്കിലും ചെറിയ ഒരു ഈർക്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ഉപയോഗിച്ച് നിങ്ങളെ ക്ലിപ്പിൻ്റെ ഇടയിൽ വന്ന് കിടക്കുന്ന ഈ ഫുഡ് വേസ്റ്റും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ തൊണ്ടവേദന വരിക, ഈ ത്രോട്ട് ഇൻഫെക്ഷൻ വരുന്ന ആളുകളാണെങ്കിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാൻ ചാൻസസ് കൂടുതലാണ്. അപ്പം എന്ത് കാരണങ്ങൾ കൊണ്ടാണ് വരുന്നത് എന്ന് ഫസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യണം, ചെക്ക് ചെയ്തിട്ട് ഇതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. അപ്പം ഇങ്ങനെ ബുദ്ധിമുട്ടുള്ള ആളുകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു മെയിൻ പ്രശ്നം സംസാരിക്കുമ്പോൾ ബുദ്ധിമുട്ട്, ഒന്ന് ഏമ്പൊക്കെ എടുക്കുന്ന സമയത്ത് വായിൽ നിന്നൊരു ബാഡ് ഓർഡർ പുറത്തോട്ട് വരിക, ഇതൊക്കെയാണ് വളരെ കോമൺ ആയിട്ട് അവൾ അവർ പറയുന്ന കാര്യങ്ങൾ. അപ്പം ആദ്യം തന്നെ നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗട്ടാണ് ശരിയാക്കേണ്ടത്. അപ്പം ഗട്ടെന്ന് പറയുന്നത് നമ്മുടെ വയറ്റിൽ നിന്ന് നമ്മുടെ വായ മുതൽ വൻകുടൽ വരെ എന്തുണ്ട്, ഗട്ട് കിടക്കുന്നുണ്ട്. അപ്പം ഈ ഗട്ട് ഹെൽത്ത് ശരിയാക്കുക എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും നല്ല പ്രീബയോട്ടിക്, അതുപോലെ തന്നെ പ്രീ ഫൈബേഴ്സ്, പ്രോബയോട്ടിക്സ് ഒക്കെ നമ്മളെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പം പ്രോബയോട്ടിക്സ് എന്ന് പറയുന്ന സമയത്ത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഇപ്പം എല്ലാ ദിവസവും തൈര് കഴിക്കുക, അല്ലെങ്കിൽ മോര് കഴിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പഴങ്കഞ്ഞിയായിട്ടൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളെ ബോഡിക്ക് കൊടുക്കുന്ന നല്ലൊരു പ്രോബയോട്ടിക്കാണ്. അത് കഴിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് തന്നെ കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഫൈബേഴ്സ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. കൂടുതലായിട്ടും ഓയിലി ഫുഡുകൾ അല്ലെങ്കിൽ കൂടുതലായിട്ടും മധുരം കഴിക്കുന്നത്, കൂടുതലായിട്ട് മധുരം കഴിച്ചാൽ നമുക്കറിയാം നമ്മുടെ പല്ലിനൊക്കെ പെട്ടെന്ന് ആ ഒരു ഡി കെ കാര്യങ്ങളൊക്കെ വരും. അപ്പം കൂടുതലായിട്ട് മധുരം കഴിക്കുന്നതും ഓയിലി കഴിക്കുന്നതും അതുപോലെ തന്നെ അമിതമായിട്ട് അന്നജം അടങ്ങിയ ഫുഡ് കഴിക്കുന്നതൊക്കെ ഇങ്ങനെയുള്ള ഗ്യാസിൻ്റെ പ്രശ്നത്തിനും അതുപോലെ തന്നെ അസിഡിറ്റി പോലുള്ള പ്രശ്നത്തിനും എല്ലാം നമ്മുടെ ഓർഗൻസിനാണെങ്കിലൊക്കെ പ്രശ്നം ഉണ്ടാക്കും. അപ്പം ഈ മെയിൻ ഫുഡുകളൊക്കെ നിങ്ങൾ മാക്സിമം ഒഴിവാക്കിയിട്ട് നല്ല നമുക്ക് ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന വെജിറ്റബിൾസ്, സാലഡ്സ്, കുക്കുംബർ അതൊക്കെ നന്നായിട്ട് കഴിക്കുക. അപ്പം ഒനിയനൊക്കെ കഴിച്ചാൽ ആ ഒരു സമയത്ത് നമുക്കൊരു ബാഡ് ഓർഡർ ഫീൽ ചെയ്യുകയും കൂടി അത് നമ്മളെ ബോഡിക്ക് ഒരുപാട് നല്ലതാണ്. അതിലൊരുപാട് ഫൈബേഴ്സും കാര്യങ്ങളും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഫ്രൂട്ട്സൊക്കെ ആണെങ്കിൽ കൂടുതൽ ഫൈബേഴ്സ് ഉള്ള ഫ്രൂട്ട്സ് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതായത് പേരക്കയിൽ ഒരുപാട് ഫൈബേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പം ആപ്പിൾ എടുക്കുകയാണെങ്കിൽ ഫൈബർ റിച്ച് ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ പച്ചക്കറികൾ എടുക്കുകയാണെങ്കിൽ ക്യാബേജ് ഫാമിലിയിൽ വരുന്ന എല്ലാ പച്ചക്കറികളും ഫൈബേഴ്സ് കൂടുതലാണ്. ബീൻസിൽ നന്നായിട്ട് ഫൈബേഴ്സ് ഉണ്ട്. ഇങ്ങനെ ഫൈബേഴ്സ് ഉള്ള ഫ്രൂ വെജിറ്റബിൾസ് ഒരുപാട് വെറുതെ കുറേ വെജിറ്റബിൾസ് നിങ്ങൾ കഴിക്കുന്നതിൽ നല്ലത് നമ്മളത് സെലക്റ്റീവായിട്ട് ഓക്കെ ഇതിൽ ഫൈബേഴ്സ് കൂടുതലാണ്, ഇതിൽ ഇത്ര വൈറ്റമിൻസ് ഉണ്ട്, അതൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു എഫക്റ്റ് പെട്ടെന്ന് കിട്ടും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഭക്ഷണത്തിൽ മെയിനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡീപ്പ് ഫ്രൈ ആയിട്ട് കഴിക്കുന്നതൊക്കെ ഒഴിവാക്കുക. പിന്നെ ഏതൊരു ബുദ്ധിമുട്ടാണെങ്കിലും ഞാൻ പറഞ്ഞു ഒരു റൂട്ട് കോസ് എന്താണെങ്കിലും ഉണ്ടാവും. അപ്പം നമുക്കൊരു അസുഖം വരാതിരിക്കാനും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനും എല്ലാ ദിവസവും നമ്മുടെ ബോഡിക്കൊരു എനർജി കിട്ടാനും വേണ്ടിയിട്ട് നിങ്ങളൊരു വ്യായാമം എല്ലാ ദിവസവും ഫോളോ ചെയ്യുക. അതായത് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് എക്സസൈസ് ചെയ്യുന്നതൊക്കെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കും നമുക്ക് കുറച്ചും കൂടി ഒന്ന് ഉഷാറാവാനും എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കുറയും. ഇനി നിങ്ങൾ ഫുഡിൽ ഒരുപാട് ശ്രദ്ധിക്കുന്നുണ്ട്, എന്നിട്ടും ശരിയാകുന്നില്ല, പ്രോബയോട്ടിക്സ് കഴിക്കുന്നുണ്ട്, പ്രീ ഫൈബേഴ്സ് എടുക്കുന്നുണ്ട്, എന്നിട്ടും നിങ്ങൾക്കിതൊന്നും മാറുന്നില്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ മെഡിക്കേഷൻസ് എടുക്കേണ്ടി വരും. നമ്മുടെ ഗട്ട് ഹെൽത്ത് ഓക്കെ ആക്കുന്ന രീതിയിലുള്ള മരുന്നുകളും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങൾ കഴിക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു രീതിയിലും നിങ്ങൾ മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിലൊക്കെ കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് മറ്റെന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ഒരുപാട് കാലമായിട്ട് ഈ ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾക്ക് പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.